നിപ്പ ബാധിച്ച മലപ്പുറത്തെ പതിനാലുകാരൻ മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിയെ രോഗം അതീവ ഗുരുതരമായതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിപ്പയ്ക്കുള്ള ആന്റിബോഡി ഇന്ന് കേരളത്തിലെത്താനിരിക്കെയാണ് കുട്ടി മരണത്തിന് കീഴടങ്ങിയത്.
പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കി പ്രതിരോധം അവസാനിപ്പിച്ച് നിപ്പ ബാധിച്ച മലപ്പുറത്തെ പതിനാലുകാരൻ മരണത്തിനു കീഴടങ്ങി. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പാണ്ടിക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിയാണ് മരിച്ചത്. രാവിലെ പത്തൻപതോടെ ഹൃദയാഘാതമുണ്ടാവുകയും പതിനൊന്ന് മണിയോടെ മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. രോഗം അതീവ ഗുരുതരമായതിനെ തുടർന്ന് കുട്ടിയെ ഇന്നലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമ്പോൾ തന്നെ കുട്ടി അബോധാവസ്ഥയിലായിരുന്നെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. നിപ അതീവ ഗുരുതരമാകുമ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങളായിരുന്നു കുട്ടി തുടക്കം മുതൽ പ്രകടിപ്പിച്ചിരുന്നത്. ഇങ്ങനെയാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. സംസ്ഥാനത്ത് നടത്തിയ പരിശോധനയിലും പുണെയിൽ നടത്തിയ പരിശോധനയിലും നിപ പോസിറ്റീവായി സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് ദ്രുതഗതിയിലായിരുന്നു പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത്. പതിനൊന്നാം തീയതിക്ക് ശേഷം കുട്ടി സ്കൂളിലോ പുറത്തേക്കോ പോയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട മറ്റു സാഹചര്യങ്ങളില്ലെന്നും പതിനൊന്നാം തീയതിക്ക് ശേഷം രോഗലക്ഷണങ്ങളുമായി മറ്റാരും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. കുട്ടിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുകയും സമ്പർക്കത്തിലേർപ്പെട്ടവരെ ഐസൊലേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ പാണ്ടിക്കാടും ആനക്കയത്തും കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി.